അനുഗ്രഹങ്ങളുടെ അമ്മേ, മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രതീക്ഷ നിറഞ്ഞ ഒരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മേ, സ്വർഗീയ സ്നേഹമേ, ഞങ്ങളെ നന്മയുടെ വഴിയിൽ നടത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങളെയും ത്യാഗങ്ങളെയും ദൈവസ്നേഹത്താൽ സ്വീകരിക്കുവാൻ പഠിപ്പിക്കണമേ. എല്ലാ നന്മകളുടെയും ഉറവിടമായ അങ്ങ് പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നന്മ സ്വീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ നൽകുവാനുള്ള മനോഭാവം നൽകണമേ. എല്ലാ കുടുംബങ്ങളിലും ഹൃദയങ്ങളിലും അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. ഈശോയെ സ്വീകരിക്കണമേ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.